Thank you. You are very bright beauty മാന്ന് പറയുന്നുണ്ട്. Thank you, thank you. ദേവട്ടാ, ഇവിടെ എന്താ ഒരു ഒച്ച? അത് ഇത് ഇതിന് വെള്ളം വീഴുന്ന, ഷീറ്റിന് വെള്ളം വീഴുന്ന സൗണ്ട് കേൾക്കുന്നു. മഴ ചെറുങ്ങനെ മഴ വാർന്നുണ്ട്. എന്താ സമീറ? അയ്യോ, വേഗം വേഗം ലൈക്ക് അടിച്ച്. ഇരുപത് ആളുണ്ട്, വേഗം. ഇരുപത് ആളെ ഇല്ലയോ? എല്ലാരും അവിടെ പോയി? ഇപ്പൊ കട്ടാനാ? എന്താ?
പറക്കുന്നുണ്ടല്ലേ ആലുമാണ് തലറങ്ങുന്നു.
പത്രിക എടുത്തിട്ടോ,
ഇത്
കത്രിക എടുത്തിട്ടോ. അജയ് ഹായ്. വിജയേട്ടാ ഹായ്. വിജയേട്ടാ, ചോറ് കഴിച്ചാ? ചോറ് ചോറ് കഴിച്ചാ? എന്റെ മുല്ലപ്പൂ കാണുന്നില്ല. വേഗം സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്. സ്ക്രീനിൽ പെട്ടെന്ന് ഡബിൾ ടാപ്പ് ചെയ്. ഇതെന്താ കട്ടാക്കിയിട്ട് ഇടേണ്ടി വരുമല്ലോ? ആരും ഇല്ലല്ലോ, എല്ലാവരും അവിടെ പോയി.
എവിടെയെങ്കിലും
അടില്ലേ തൊട്ടുമ്പ കറി വെക്കുന്നേ ഉള്ളൂ. എന്തേ വൈദ്യുനി
പറയുമ്പോ നല്ല ആശ്വാസം.
എടുക്കണം കേട്ടോ.
ഈ കൊടഞ്ഞ നല്ല ആശ്വാസം.
അത് വെള്ളം കൊണ്ടുകൊണ്ട് കത്തും. ഏ സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്.
അതേത് പാട്ട്?
സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യ്. വേഗം വേഗം വേഗം. ചാനലൊന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത് കട്ടാക്കിയിട്ട് ഇടേണ്ടി വരും. ഇവിടെ ആരും ഇല്ലല്ലോ. ആളെന്താ കുറവ്? ഉരുളിളക്കാം അവരെ, എനിക്ക് ഉരുളിളക്കാം. വേഗം വേഗം ലൈവ് ചാനൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഈ തുണി മുഴുവൻ തീരുന്നുണ്ടേ കേൾക്കുന്നത്.
നോക്കട്ടെ, കുത്തല്ലാണ്ട്.
അമ്പത് ആളുണ്ട്. വേ സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ് സബ് ചെയ്യാൻ പിന്നെ പിന്നെ ഇങ്ങോട്ട് നിൽക്കണം. നീ എപ്പോഴും കെട്ടുമ്പോൾ ഇങ്ങനെ പായുന്നേറ്റല്ലേ?
ആയില്ലേ?
വേഗം സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്തിട്ടാ. വിനീഷേ ഹായ്. ജോൺ ചേട്ടൻ ഇന്നലെ വൈകിയാണോ വന്നത്? ആരി അജയ് കണ്ടില്ല എന്ന് പറയുന്നുണ്ട്. ആരെയാണ്? ഹായ് സുജിത്ത് പറയുന്നുണ്ട്. ഹായ് സുജിത്ത് ഭായ് എവിടെയാണെന്നാ? അതെ,
അമ്മ, അമ്മയുടെ ഫോണിൽ ചാർജ് ഇല്ല.
ഇന്നലെ ഞാൻ ലൈവിൽ വന്നിട്ടാ. കുത്തറ നീല നിർത്ത്.
കൊത്തി മടിയാവും.
ഇവിടെയുണ്ട് അജയ് എന്ന് പറയുന്നുണ്ട്. തൊണ്ണൂറ്റഞ്ചാള് നിങ്ങൾ ലൈവാണെന്ന് ഫോണിലൊന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്യണേ കേട്ടാ. മഴ കിട്ടിയാ ദേവുട്ടനെ കൂട്ടാൻ പോയപ്പോ മഴ കിട്ടിയോന്നാ? ഇവിടെ ഞാൻ.